Hi friends, Rhythm of beautiful Nature അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി നമ്മളൊരു ഇങ്ങനൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായി, എവിടെ അടുത്ത വീഡിയോ, എവിടെ അടുത്ത വീഡിയോ എവിടെ. ഇപ്പോൾ ടൈം കിട്ടുന്നുണ്ടായില്ല, മോൻ എക്സാമൊക്കെ ആയത് കാരണം കുറച്ച് ബിസി ആയിപ്പോയി. എങ്കിലും ഇത് നമ്മൾ അടുത്തിടയ്ക്ക് പോയി എടുത്തതാണ് ഈ വീഡിയോ. അപ്പം ഈ ഇതെവിടെയാണെന്ന് വെച്ചാൽ തൊമ്മൻകുത്ത് വാട്ടർഫോൾ. അത് അധികം ആരും കേൾക്കാത്തൊരു സ്ഥലമാണ്. നമുക്ക് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തായിട്ടാണ് ഈ ഒരു മനോഹരമായ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കണ്ണാടിയാർ നദിയുടെ ഭാഗമായി ഈ ഒരു വെള്ളച്ചാട്ടം നമുക്ക് മൂന്നാറിൽ നിന്ന് ഒരു ദിവസത്തെ യാത്ര കൊണ്ട് എത്താൻ പറ്റുന്നിടമാണ്. ഏഴ് തട്ടുകളായി തിരിച്ചിരിക്കുന്ന ഈ വെള്ളച്ചാട്ടം കേരളത്തിലെ തന്നെ ഇക്കോ ടൂറിസം സൈറ്റുകളിൽ ഒന്നായിട്ടാണ് പറയുന്നത്. ഇതാ കണ്ടില്ലേ, മാനം മുട്ട നിൽക്കുന്ന മരങ്ങൾ എത്രയാ, ഇതുപോലെ ഒരുപാട് മരങ്ങളാണ് അവിടെ ഉള്ളത്. ഈ മരത്തിനൊക്കെ പേരുകളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ആ പുഴയുടെ ആ ഇത് കാണാം, നല്ല ഭംഗിയുള്ള അരുവി ഇങ്ങനെ പോകുന്നത് കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് ആ ടോയ്ലറ്റ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വരുന്നവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ടോയ്ലറ്റൊക്കെ നല്ല വൃത്തിയുള്ള നല്ല ക്ലീനാണ് ഇവിടെ എല്ലാം ടോയ്ലറ്റെല്ലാം. പിന്നെ ഇവിടെ എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്, ബോട്ടിലൊന്നും വലിച്ചെറിയരുത്, ഇക്കോ ടൂറിസം ഏരിയ ആയതുകൊണ്ട് തന്നെ മദ്യപിക്കരുത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റീസ് പറയുന്നതും അതുപോലെ ഇവിടെ എഴുതി വെച്ചേക്കുന്നതൊക്കെ അതുപോലെ പാലിച്ചാൽ മാത്രം മതി.
കാടിനുള്ളിലൂടെയുള്ള ഒരു ട്രെക്കിംഗ് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു സ്പോട്ടാണ് ഈ ഒരു തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം. പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിൽ ട്രെക്കിംഗ് പര്യവേഷണങ്ങൾ അധികാരികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
പാറക്കെട്ടുകൾക്കിടയിലൂടെയും നിലം തൊട്ട് നിൽക്കുന്ന ശാഖകൾക്കടിയിലൂടെയുമെല്ലാമാണ് ഈ പാത കടന്നു പോകുന്നത്.
ഭാഗ്യമുണ്ടെങ്കിൽ ട്രെക്കിങ്ങിനിടെ നമ്മൾക്ക് മൃഗങ്ങളെപ്പോലും കാണാൻ പറ്റും. പ്രകൃതി സ്നേഹികൾക്കും സാഹസികത ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതാണ് തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം. വർഷം മുഴുവൻ ഈ വിനോദസഞ്ചാര കേന്ദ്രം തുറന്നിരിക്കും. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് തുറക്കും. ദിവസം മുഴുവനും നമ്മൾക്ക് ആ ഒരു സന്ദർശനം ആസ്വദിക്കാം. ചുറ്റി നടക്കുക, ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ പക്ഷികൾ സൃഷ്ടിക്കുന്ന സംഗീതം കേട്ട് എവിടെയെങ്കിലും ഇരിക്കുക. വൈകുന്നേരം ആറ് മണിക്ക് ഇതടയ്ക്കും. ആ സമയത്ത് നമ്മൾക്ക് അവിടുന്ന് ഇറങ്ങാം.
ഇതാ നോക്കിയേ, എത്ര ഭംഗിയുണ്ട് ഇവിടെ എല്ലാം കാണാനായിട്ട്. ഇവിടെ എല്ലാം കൈവരികളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലോട്ടൊന്നും പോവാതിരിക്കുക, നമുക്ക് പെർമിഷൻ ഇല്ലാത്ത ഏരിയയാണ് ഇവിടെ കൈവരികളുള്ളത്.
ഇതിൽ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഈ വീഡിയോസിലെല്ലാം ഈ വെള്ളം ചാട്ടം വീഴുന്നിടത്തെല്ലാം ഓരോ കുഴികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുഴികളെല്ലാം മഴ സമയമാകുമ്പോൾ ഈ വെള്ളമെല്ലാം നിറഞ്ഞിട്ട് നമുക്ക് ഈ കുഴികളൊന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ഇറങ്ങുമ്പോൾ കാല് തട്ടി വീഴാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വീണിട്ടുണ്ട്, ഒരുപാട് അപകടങ്ങളും വന്നിട്ടുണ്ടെന്ന് അവിടെ നിന്ന് സെക്യൂരിറ്റി പറഞ്ഞു. അപ്പോൾ മഴ ടൈമിലൊക്കെ വരുന്നവർ ശരിക്കും ശ്രദ്ധിക്കണം. അപ്പോൾ ആ ടൈമിൽ കഴിവതും വരാതിരിക്കുവാണ് നല്ലത്. ആ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ വെള്ളം കയറും, പിന്നെ നമുക്ക് ഇറങ്ങാനും ബുദ്ധിമുട്ടാണ്, വെള്ളത്തിലോട്ട് ഇറക്കൂല എന്നങ്ങനെ പറഞ്ഞത്.
അപ്പോൾ ആ ഒരു ടൈമിൽ വരാതിരിക്കുക, മഴയില്ലാത്ത സമയം നോക്കി ഇങ്ങോട്ടേക്ക് വരാൻ ശ്രമിക്കുക.
ട്രെക്കിംഗ് ചെയ്യാനായി നമുക്ക് വനം വകുപ്പിൻ്റെ പ്രത്യേക അനുമതി ആവശ്യമാണ്. കൂടാതെ അവർ നമുക്ക് ആ ഒരു ടൈമിൽ ഒരു ഗാർഡിനെയും ഏർപ്പെടുത്തി തരുന്നുണ്ട്. ഈ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് ഏറ്റവും പറ്റിയ ടൈമെന്ന് പറയുന്നത് സെപ്റ്റംബർ തൊട്ട് ഫെബ്രുവരി വരെയാണ്. അപ്പം നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റും. ഇങ്ങോട്ടേക്ക് വരുന്നവർ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മെയിനായിട്ടുള്ളത് അവിടെ ഇരിക്കുന്ന ഗൈഡിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. പിന്നുള്ളത് വരുമ്പം ഷൂസ് ധരിക്കാൻ ശ്രമിക്കുക. കാരണം അവിടെ നടക്കുന്ന വഴിയിലെല്ലാം നല്ല നല്ല പാറകളാണ്. അപ്പോൾ ആ പാറയിലൂടെല്ലാം നടക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് ഷൂസ് അല്ലെങ്കിൽ. അപ്പോൾ ഷൂസ് ഇട്ടാൽ കുറച്ചും കൂടെ കംഫർട്ടായിരിക്കും. ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരു സ്പെയർ ഡ്രസ്സും കൂടെ എടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ കുളിച്ചൊക്കെ കയറാൻ പറ്റും. അങ്ങനെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും ഒരു സ്പെയർ ഡ്രസ്സ് എടുക്കുന്നത് നല്ലതായിരിക്കും. മുതിർന്നവർക്കും അതുപോലെ ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള റൂമൊക്കെ അവൈലബിളാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. എറണാകുളത്തേക്കും അതുപോലെ തന്നെ ഇടുക്കിയിലേക്കുമൊക്കെ ട്രിപ്പ് വരുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വാട്ടർഫോൾ കാണാൻ പോകണം. നല്ല ഭംഗിയുള്ള കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പം ഇതിൻ്റെ ഇനിയും ബാക്കിയുള്ള കാഴ്ചകൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണും വരെ bye, take care, thank you.